നമസ്കാരം, സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നാവാണ് നമ്മുടെ ശത്രുവും ഏറ്റവും വലിയ മിത്രവും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുവാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാവ് പിഴയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ പല രീതിയിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഓരോ സ്റ്റെപ്സും ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടിട്ട് അത് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി വേണം ഞാൻ എന്ത് കാര്യം എവിടെ ആരോട് എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. ആദ്യത്തേത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി. നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ചയിലോ താഴ്ചയിലോ നിൽക്കുന്ന ഒരവസ്ഥയിലാകട്ടെ, ആ സമയത്ത് നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാവരോടും പോയി പറയേണ്ട ആവശ്യമില്ല. ഓരോ മാസവും നിങ്ങൾ ചിലപ്പോൾ ചാരിറ്റി ചെയ്യുന്നുണ്ടായിരിക്കാം, ആരെങ്കിലും ചെറിയ രീതിയിലൊരു പണം കൊടുത്തിട്ടോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണുന്ന കണ്ണിൽ കാണുന്ന എല്ലാവരോടും പോയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ എല്ലാവരെയും സഹായിക്കുന്നുണ്ട് അത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെങ്കിൽ, എൻ്റെ കയ്യിൽ പൈസയില്ല, ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഞാൻ നിൽക്കുന്നത്, കടമുണ്ട്, ഇങ്ങനെ നിങ്ങൾ ഒരു പരിചയമില്ലാത്ത വ്യക്തികളോട് പോലും ഈ സാമ്പത്തിക കാര്യങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് പ്രത്യേകിച്ച് ഒരു വിലയും തരില്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പിന്നീട് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ പോലും അവർക്ക് ആദ്യം തന്നെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളൊരു ഒരു ക്ലാരിറ്റിയുള്ള ഒരു പിക്ചറുണ്ട്. നിങ്ങൾ ദാരിദ്ര്യത്തിൽ ജീവിച്ചതും നിങ്ങൾ അന്ന് അവരോട് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവർക്ക് നമ്മളോട് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഒരു സാമ്പത്തികമായിട്ട് നിങ്ങൾ ഉയർന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിക്ചർ ഒന്നും അവരുടെ മനസ്സിലേക്ക് വരത്തില്ല. നമ്മളെപ്പോഴും ദരിദ്രനായി തന്നെയായിരിക്കും അവരുടെ മുന്നിൽ ജീവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ, ഭാവിയിലെ വലിയ വലിയ പദ്ധതികൾ, ഇത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. അഞ്ചാറ് പേരടങ്ങുന്ന ഒരു ഗ്യാങ്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു ഗ്യാങ്ങിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസോ നിങ്ങളുടെ വലിയ ഡ്രീംസോ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഒരു ബിസിനസ്സോ എന്തുമാകട്ടെ, അതിനെക്കുറിച്ച് ഒരു പ്ലാൻ മുഴുവനായിട്ടും അവരോട് പറഞ്ഞു കഴിയുമ്പോൾ അതിലൂടെ ചിലപ്പോൾ അതിൽ ഇരിക്കുന്ന ആൾക്കാർ ഏത് കാര്യം നമ്മൾ പറഞ്ഞാലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ കളിയാക്കുന്നവരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയിൽ നമ്മളിത് പറയുമ്പോൾ നമ്മൾ വളരെയധികം മോട്ടിവേഷൻ താഴ്ന്നു പോവുകയും ചിലപ്പോൾ ആ പദ്ധതി അവിടെ വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഏത് കാര്യമായാലും നിങ്ങൾ അതിൻ്റെ ഒരു റിസൾട്ട് എത്തുന്ന ആ ഒരു ടൈമിൽ മാത്രം, ഒന്നുകിൽ അത് നിങ്ങൾ ഏകദേശമൊക്കെ ചെയ്ത് വച്ചതിന് ശേഷം പറയുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യരുത്, അതൊരിക്കലും പറയരുത്. റിസൾട്ട് കിട്ടിയതിന് ശേഷം, നിങ്ങൾ ആ ഒരു സക്സസ്സിൽ എത്തിയതിന് ശേഷം അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ നിന്നും നല്ല രീതിയിലുള്ള അപ്ലോസ്, ഒരു കയ്യടി നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ ഈ കാര്യങ്ങൾ നേരത്തെ പല ഡ്രീംസും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. മൂന്ന്, നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും പരാതികളും ഇതൊന്നും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. നിങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സും ഫിയറും ഇതൊക്കെ പല ആൾക്കാരോടായിട്ട് നമ്മൾ ഇത് ഷെയർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് മുറിവിൽ ഉപ്പിടുന്നതിന് തുല്യമാണ്. എന്താണ്, ഒരിക്കലും ഉണങ്ങത്തില്ല. സഹതാപത്തോടൊരു നോട്ടമോ അല്ലെങ്കിൽ അവരുടെ ഒരു ഉപദേശമോ നമ്മെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ആഗ്രഹത്തിലായിരിക്കും നമ്മളിത് പറയുന്നത്. പക്ഷേ പലരും നമ്മളെ ഇത് ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കും.
നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ദുഃഖങ്ങൾ പറയുമ്പോൾ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നവരാണ് സമൂഹത്തിൽ ചുറ്റിലുമുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒത്തിരി മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ നിങ്ങളെ ഏറ്റവും അടുത്ത്, നിങ്ങളെ കൂടുതൽ നന്നായിട്ട് അറിയുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നമുക്ക് ചുറ്റിനും കാണുന്ന, നിങ്ങൾക്ക് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾ പല സ്ഥലങ്ങളിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് ഒരാൾ നമ്മളുമായിട്ടൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തുറന്ന് നമ്മുടെ ഉള്ളിലുള്ളതും വളരെ നിങ്ങൾ പേഴ്സണലായിട്ട് വെക്കുന്ന റിലേഷൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് ഡീപ്പറായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പല വിഷമങ്ങളും ദുഃഖങ്ങളും ഇതൊന്നും നിങ്ങൾ മുഴുവനായിട്ട് പുറത്ത് ഒരു പരിചയമില്ലാത്ത വ്യക്തിയോട് ഷെയർ ചെയ്യാനായിട്ട് പാടില്ല. കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷനിലാണെങ്കിൽ അത് ഒരു നാലാളോട് പോയി ഈ കാര്യങ്ങളൊക്കെ പറയും. ചിലപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ കുറ്റം പറയും, ഭർത്താവ് ഭാര്യയുടെ കുറ്റം പറയും, ബാക്കിയുള്ള ബന്ധുക്കളുടെ കുറ്റങ്ങൾ നമ്മളിങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാർക്കിടയിൽ പറയുമ്പോൾ അത് അവരിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഭാവിയിൽ നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ജീവിതത്തിലേക്ക് ഓരോ ആൾക്കാരും കടക്കുമ്പോഴും ഈ കേട്ടിരുന്ന വ്യക്തികൾ നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയായിരിക്കും. അത് പിന്നീടായിരിക്കും നമ്മുടെ ചെവിയിലെത്തുന്നത്. അതുകൊണ്ട് പരിചയമില്ലാത്തവരോട് നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല. അടുത്തത്, മറ്റുള്ളവരോട് പരി ഒരു പരിചയമില്ലാത്ത വ്യക്തികളോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻ. നമ്മളിപ്പോൾ ഒരു ആരോഗ്യം മോശമായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കണ്ണിൽ കാണുന്ന എല്ലാ വ്യക്തികളോടും പോയിട്ട് എനിക്ക് അസുഖമുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, ഈ ഒരു ആരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു, ഞാൻ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്, ഇങ്ങനെ ഒരു നൂറ് ആരോഗ്യ പ്രശ്നം പറഞ്ഞിട്ട് വയ്യ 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 എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻ വീക്കാവുകയും നമ്മളെ സ്ഥിരമായിട്ട് ആ ഒരു വ്യക്തി നമ്മളൊരു രോഗിയായിട്ട് കാണും. നാളെ നിങ്ങൾ ആരോഗ്യപരമായിട്ട് മെച്ചപ്പെട്ട് കഴിഞ്ഞ് അവരുടെ മുന്നിൽ വന്നാലും അവരാദ്യം ചോദിക്കുന്നത് എന്താണ്? ഇപ്പം അസുഖമൊന്നും ഇല്ലേ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അത് നമ്മളുടെ എനർജിയെ താഴേക്ക് കൊണ്ടുവരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യം ഇതാണ്. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് എവിടെയെങ്കിലും ഒരു ഒരു ചെറിയൊരു സഹതാപം, ആരെങ്കിലും എന്തെങ്കിലും ഒരു ഒരു റെമഡി തരട്ടെ എന്നുള്ള സൊല്യൂഷൻ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന പെയിൻ, എനിക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതൊക്കെ ഞാൻ എല്ലാവരോടും പോയി പറയുമായിരുന്നു. ഞാൻ കാണുന്ന ആൾക്കാരോടൊക്കെ എനിക്കിങ്ങനെ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഉണ്ട്, ഇതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഈ ഒരു അസുഖം വന്നു എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ എന്നെ കാണുന്നത് ഒരു രോഗിയായിട്ട് മാത്രം. എനിക്ക് പിന്നീട് എന്തൊക്കെ ഉണ്ടായിരുന്നാലും അവർ പറഞ്ഞു നടക്കുന്നത് അവർക്ക് എന്നും അസുഖം തന്നെ. അപ്പം നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. കാരണം എന്താണ്, നമ്മളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ എന്നാണോ മനസ്സിലാക്കിയത് അന്ന് മുതൽ ഞാൻ ഹെൽത്തി ആകാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ടല്ല ഞാൻ രോഗിയാണോ എനിക്ക് രോഗമുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ആൾക്കാരോട് നിങ്ങൾ എന്ത് കണ്ടീഷനിലൂടെ കടന്നു പോയാലും മെൻ്റലി നമുക്ക് പരിചയമില്ലെങ്കിൽ ഓക്കെ ആണ്, ഞാൻ ഓക്കെയാണ്, ഹെൽത്തി ആണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. കുറച്ച് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരോട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ്, നിങ്ങളുടെ ട്രാവൽ പ്ലാൻസ്. നമ്മൾ ഒരു യാത്രയ്ക്ക് പോയി തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും ആ ഒരു യാത്രയുടെ കംപ്ലീറ്റ് പ്ലാനിനെ കുറിച്ചും ഒന്നും വലിയ പരിചയമില്ലാത്ത വ്യക്തികളോട് നമ്മൾ എന്ത് ചെയ്യരുത്, ഷെയർ ചെയ്യണ്ട. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് പോകുന്നു എന്നല്ലാതെ അതിനെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ട് ഒരു കാര്യം നമ്മളവിടെ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ കോൺഫിഡൻഷ്യലായിട്ട് നിങ്ങളുടെ ഫാമിലിയുമായിട്ടാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അത് സ്വയം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എല്ലാവരോടും പോയിട്ട് യാത്രയെക്കുറിച്ച് പറയില്ല, ചിലപ്പോൾ യാത്ര ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസസ്. നിങ്ങൾ ഏതൊക്കെ ഒരു സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ നിങ്ങളുടെ മാനസിക സുഖത്തിന് വേണ്ടിയിട്ട്, മെൻ്റൽ വെൽനസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് എല്ലാവരോടും പറഞ്ഞു നടക്കരുത്. കാരണം ചിലപ്പോൾ ഇതിലൊന്നും വിശ്വസിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർ വളരെ പുച്ഛത്തോടെ ആയിരിക്കും ഇതിനെയൊക്കെ കാണുക. അത് നിങ്ങളുടെ മോട്ടിവേഷനെ കുറയ്ക്കും. നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ നിങ്ങൾ ഹൈ ആക്കി വെക്കുകയാണ്. നിങ്ങളിപ്പോൾ ദിവസവും മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ മൈൻഡ്ഫുൾനെസ്സിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരോടും പോയി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി എന്ത് പറയും, ഓ ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ വെറുതെ കാണിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു എനർജി ഉയർന്ന് നിൽക്കുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി താഴേക്ക് വരും. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മളെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഇപ്പം നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ്, നിങ്ങൾ സാമ്പത്തികമായിട്ട് ഏത് സ്ഥിതിയിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ ഫിനാൻഷ്യൽ പ്ലാൻസ്, അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പോൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോ സ്റ്റെപ്സും എടുക്കുമ്പോൾ അതിൻ്റെ സീക്രട്സ്, ഇത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പബ്ലിക്കിൽ കാണുന്ന ജനറലി വരുന്ന എല്ലാവരോടും പോയി ഷെയർ ചെയ്യരുത്. നമ്മളുടെ ഹാർഡ് വർക്കാണ് അത്. ഒരു വാക്കിലൂടെ ചിലപ്പോൾ മറ്റൊരു വ്യക്തി നമ്മളെ ചൂഷണം ചെയ്യും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുക. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അതുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളോട് മാത്രം നമ്മൾ ഷെയർ ചെയ്യുക. അല്ലാതെ കണ്ണിൽ കാണുന്ന എല്ലാവരോടും ഈ കാര്യങ്ങൾ പറയരുത്. ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ റീസൺ തന്നെ എൻ്റെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളായിരുന്നു. കാരണം ഞാൻ എനിക്കുണ്ടാകുന്ന വിഷമങ്ങളോ എനിക്കുണ്ടാകുന്ന രോഗങ്ങളോ അതുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങൾ ഞാൻ എപ്പോഴും കുറച്ചൊരു പത്ത് മിനിറ്റ് ഒരാൾ എന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി അവരുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അത് പിന്നീട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് ഞാൻ പലരും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീക്ക്നെസ്, എനിക്കിങ്ങനെ ഒരു ഇതുണ്ട്, എനിക്കിങ്ങനെ ഒരു പെയിൻ ഉണ്ട്, അപ്പോൾ പുറത്തൊക്കെ വലിയ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും ഇവളിങ്ങനെയൊക്കെ ആണ് എന്ന് മറ്റുള്ള ആൾക്കാർ എന്നെ നെഗറ്റീവായിട്ട് കാണുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മൾ കംപ്ലീറ്റ്ലി ടോട്ടലി ഓക്കെ ആയി ഞാൻ മൈൻഡ്ഫുൾനെസ്സിലേക്ക് പോയി ഞാൻ കംപ്ലീറ്റ്ലി സൂപ്പറാണെന്ന് ഞാൻ വിശ്വസിച്ച ആ സമയത്താണ് മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതൊക്കെ ഞാൻ അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പാടില്ല. സോ എത്രത്തോളം നിങ്ങൾ സംസാരം കുറയ്ക്കുന്നോ, പബ്ലിക്കിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കുറയ്ക്കുന്നോ, അത്രയും നിങ്ങൾ വളരും. നാവ് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ തന്നെ സൈലൻസിലേക്ക് വരിക. എങ്ങനെയാണ്? നിശബ്ദമായി ഇരിക്കുക, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ ഗ്രോത്ത് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു നൂറ് അഭിപ്രായം തേടുക, കുറേ പേരുടെ സഹതാപം പിടിച്ചു പറ്റുക, കുറേ പേരെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് കാത്തിരിക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് ലൈഫിൽ വേണ്ട. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, എവിടേക്കാണ് നിങ്ങളുടെ പെയിൻ പോയിന്റ്സ്, നിങ്ങളിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് എന്തൊക്കെയാണ്, ഇതിനെ സ്വയം തിരിച്ചറിയുക. അവിടെ നിന്നും ഒരു ഗ്രോത്തിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you.